Hello friends, welcome to our YouTube channel. അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ ദേശീയ ഭക്ഷണം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, നമ്മളെ ടയറ് പത്തിൽ, കുറ്റ്യാടിക്കാരെ സ്പെഷ്യൽ ടയറ് പത്തിൽ. അപ്പോൾ ഓരോ ഓരോ നാട്ടിലും ഓരോരോ തരത്തിലുള്ള ഫുഡും കാര്യങ്ങളായിരിക്കില്ലേ. അപ്പം നമ്മളെ മെയിൻ ടയറ് പത്തിലാണ്. അങ്ങനെ ഫുഡും എല്ലാം കഴിച്ച് നേരെ കോയിൻ്റെ അടുത്തേക്കാണ് വന്നത്. കോയിനെ തുറക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് നിങ്ങളോടും കൂടിയും ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു സ്കൂളിൽ നിന്നും കൊണ്ടുവരുന്ന വേസ്റ്റാണ്. ആ വേസ്റ്റാണ് ഞാൻ സാധാരണ കോഴിക്ക് കൊടുക്കാറ്. ഇടയ്ക്ക് തീറ്റയും കൊടുക്കും. അപ്പോൾ തീറ്റ ചിലവ് കുറയുകയും ചെയ്യും, നമ്മളെ കോഴികൾക്ക് നല്ല നാടൻ ഫുഡ് കിട്ടുകയും ചെയ്യും. അങ്ങനെയൊക്കെ ആയി ഞാൻ നേരെ കോഴിനെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ വെള്ള കോഴിക്കുട്ടികൾ. പത്ത് രൂപയുടെ കോഴിക്കുട്ടികളില്ലേ, അതിനെ വാങ്ങിയിട്ട് ഞാൻ വലുതാക്കിയതാണ്. പിന്നെ ഇവരെ ഒരു അഞ്ച് മാസം ആറ് മാസം അങ്ങനെ എത്താനായ കോഴിക്കുട്ടികളാണ്. അപ്പോൾ ഇത് അച്ചിക്കോഴികളൊക്കെ ഞാനിത് ഈ കൂട്ടിലേക്കാണ് ഇടാറ്. വേറൊന്നല്ല, മറ്റേ കോഴിക്കുട്ടികളെ കൊത്തി പിന്നെ ഒരു വഴിയാക്കും. അപ്പോൾ ഈ ലാസ്റ്റ് ഇറങ്ങിയ കോഴിക്ക് ചെറിയ ഷീക്കും കാര്യങ്ങളുണ്ട്. കുറച്ച് പ്രായം ചെന്ന കോഴിയാണ്, അതിൻ്റേതായ തടസ്സങ്ങളുമുണ്ട്. അങ്ങനെ കോഴിക്കൂട്ടിൽ മുട്ടയുണ്ടോ നോക്കി, മുട്ടയൊന്നുമില്ല, കോഴികളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഈ കോഴിക്ക് ഞാൻ പച്ചില മരുന്നും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ വഴിയേ ഇടാം. പിന്നെ അതൊക്കെ കഴിഞ്ഞു നേരെ ഫുഡ് അവർക്ക് ഇട്ട് കൊടുത്തു. അപ്പം അത് ബക്കറ്റിൽ നിന്ന് ഞാൻ സാധാരണ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വിരിച്ച് അതിലേക്കാണ് ഇടാറ്. നിലത്തൊരിക്കലും ഫുഡ് ഇട്ട് കൊടുക്കാറില്ല. വേറൊന്നുമല്ല, നമ്മൾ ഫുഡിനെ എപ്പോഴും ബഹുമാനിക്കണം. അത് കോഴികൾക്കായാലും മനുഷ്യന്മാർക്കായാലും ഒരുപോലെയല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ നേരെ പോയത് നമുക്ക് അടയിരിക്കുന്ന ഒരു കോഴിയുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊരുത്തിന് കുത്തി നിൽക്കാം. അപ്പോൾ അതിനെ നമുക്ക് ചെന്ന് നോക്കാം. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. വേറെ ഒന്നുമല്ല, നമ്മളെ കോഴിക്കുട്ടി മുറിഞ്ഞിട്ടുണ്ട്. ഒന്നാ മുറിഞ്ഞത്, ബാക്കിയുള്ള മുട്ടക്കൊക്കെ പൊട്ട് വീണിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
Wow, super.
അപ്പോൾ നമ്മളെ തൊപ്പിക്കോയിനെ പോലെ തന്നെ നല്ല ചുള്ളനോ ചുള്ളത്തിയോ കോഴിക്കുട്ടിയാണ് ആ കാണുന്നത്. കഴുത്തിന് രോമങ്ങളൊന്നുമില്ല, തലയിലൊരു കുഞ്ഞു തൊപ്പിയെല്ലാം ആയിട്ട് നല്ല ചുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്.
അങ്ങ് വാനക്കോണിലെ മിന്നിലെന്തൊരമ്പിളി, അമ്പിളിക്കതിർക്കുള്ളിൽ ചോരക്കുഞ്ഞനോ, ഇന്ദ്രനീലക്കോണിലെ മിന്നിലെന്തൊരമ്പിളി,
ക്യാമറയുടെ ക്വാളിറ്റി പ്രശ്നം കൊണ്ട് നിങ്ങൾ ഈ വീഡിയോ റെഡിക്കും കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും പരമാവധി ഞാൻ എൻ്റെ രീതിയിൽ എടുക്കുന്നുണ്ട്.
മക്കുറുക്കി നെഞ്ചത്തെ,
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
മക്കുറുക്കി നെഞ്ചത്തെ.